Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽസാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു യെല്ലോ കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ നിങ്ങളോട് എന്താണ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Dear archangels, ancestors, my spirit guide, please tell me the right answer. Please give me the right answer. Please guide me. Please give me the right answer. What is their true intention to you? What is the true intention to you? Six of Wands. അതായത് യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ വ്യക്തി മറ്റുള്ളവരോട് നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിന് സഹായം ചോദിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി നിങ്ങളോട് അടുക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു സ്പിരിച്വൽ ലീഡർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ മനസ്സിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളെ മനസ്സുകൊണ്ട് ഈ വ്യക്തി വളരെയധികം അംഗീകരിക്കുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ആ വ്യക്തി പേഴ്സണലി അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് വേറൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെക്കുറിച്ച് പറയാനില്ല. അത്രമാത്രം നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്ന പേഴ്സണുമാകാം, ബിസിനസ് ചെയ്യുന്ന പേഴ്സണാകാം. ഇവിടെ രണ്ട് പേരും എഫർട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്ന് വ്യക്തി വിചാരിക്കുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയുടെ അടുത്ത് അകാരണമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു ഫ്രീഡം കൊടുക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ ആ വ്യക്തിയെ സംശയിക്കുന്നുണ്ടാവാം. അത്തരം കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ വന്നു പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് നിങ്ങളും കൂടി നല്ല രീതിയിലേക്ക് എഫർട്ട് എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ഗുഡ് റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആ വ്യക്തിയും അതാണ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തന്നെയായിരിക്കാം. അപ്പോൾ രണ്ടുപേരുടെയും എഫർട്ട് അല്ലെങ്കിൽ രണ്ടുപേരുടെയും കൺസെൻറ്റോടുകൂടി മാത്രമേ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന വ്യക്തി വിചാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ വളരെയധികം തിരക്കുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ടൈമിൽ ഈ വ്യക്തി അവൈലബിൾ ആകണമെന്നില്ല. അതും ഒരു പ്രശ്നമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നുപെട്ടിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെ സംശയിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെക്കാൾ ഭംഗിയുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കഴിവുള്ള മറ്റൊരു പേഴ്സണെ ഈ വ്യക്തി കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഈ പേഴ്സൺ പക്ഷേ നിങ്ങളെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ ഡ്രീമിൽ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ ഡ്രീമിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടിട്ടുള്ളത് ഒരു ആഘോഷവേളയിലായിരിക്കാം, മറ്റാരുടെയെങ്കിലും വിവാഹ സൽക്കാരത്തിലായിരിക്കാം, ലൈക്ക് ഫ്രണ്ട്സിൻ്റെ പാർട്ടി, അങ്ങനെയുള്ള ഏതെങ്കിലും സിറ്റുവേഷനിലായിരിക്കാം വ്യക്തിയെ കണ്ടെത്തിയിട്ടുള്ളത്. I can feel strongly fire sign Aries, Leo, Sagittarius and the Taurus, Virgo, Capricorn. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിനാണ് ആ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങൾക്കത് തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, തീർച്ചയായിട്ടും ഒരു പക്ഷേ ഇത് കാണുന്നത് ഒരു ഫാമിലി ആയിരിക്കാം, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഫാമിലി മറ്റുള്ള മെമ്പേഴ്സ് ഒക്കെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ടായിരിക്കാം. അതും ഒരു നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വിവാഹം കഴിക്കാൻ തന്നെ കുട്ടികളൊക്കെ ആയിട്ടൊരു കമ്മിറ്റ്മെൻറ്റ്, സക്സസ് ഒക്കെ ആയിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കുടുംബം ഉണ്ടാകണം. ചിലപ്പോൾ നിങ്ങളെ ഫാമിലി ആയിട്ടായിരിക്കും വ്യക്തി കാണുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടാവാം. ഒരുപാട് അടുത്തിട്ടുള്ള, ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ആകാം. അല്ലെങ്കിൽ ഇവിടെ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം.
അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ ഈ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനും ഒരു കുടുംബം, സക്സസ് ഒക്കെ ആയിട്ട് ജീവിക്കാനും ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഇടപെടലിൽ നിന്നും നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും ഒക്കെ ആ വ്യക്തിക്ക് ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു പക്ഷേ രണ്ടുപേരുടെയും സ്വഭാവമായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയിൽ നിങ്ങൾ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ഒരുപാട് പരിഗണന നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി എബ്രോഡായിരിക്കാം, രണ്ടുപേരും രണ്ടിടത്തായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തിയെ ഒരുപക്ഷെ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരിക്കാം. ഇതൊരിക്കലും എൻഡാവാത്ത, അതായത് ഒരു വേൾഡ് എന്ന് പറയുമ്പോൾ ഒരിക്കലും എൻഡാവാത്തൊരു റിലേഷൻഷിപ്പാണ്. ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പ് ഇതിനു മുൻപ് എപ്പോഴോ എൻഡായി പോയിട്ടുണ്ടാവാം. അതിനുശേഷം ഈ ഒരു സമയത്തായിരിക്കാം ആ വ്യക്തിക്ക് വളരെയധികം റിഗ്രറ്റ്, ഏകാന്തത ഒക്കെ ഫീൽ ചെയ്തിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. അതായത് ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ഈ റിലേഷൻഷിപ്പ് തുടങ്ങണം. അപ്പം അതിനു മുമ്പ് ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ടില്ല. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് രണ്ടുപേരും എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്നും നിങ്ങളൊരു ഫാമിലിയായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് അറ്റുപോയ റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനാണ്. അതിന് കാരണക്കാരായത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കാം ഈ റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങുമോ എന്നുള്ളത്. അതിൻ്റെ ഒരു ആദിയിലായിരിക്കാം നിങ്ങൾ. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സ് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ വ്യക്തി ഇടുന്ന റീൽസിലൂടെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള പാട്ടുകളായിരിക്കാം ഒരുപക്ഷെ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ വ്യക്തിയുടെ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആണ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ചിന്തകൾ ഉണ്ടാകുന്നത്. ഇവിടെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇതൊരു ക്ഷമാപണം കൂടിയാണ്. കാരണം നിങ്ങൾ വിട്ടുപോയപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വില ആ വ്യക്തിക്ക് മനസ്സിലാവുന്നത്.
ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുകയാണ്. അതായത് ഒരു ഇതൊരു ഡിവൈൻ കണക്ഷനാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരിക്കാം. കാരണം ഇവിടെ നിങ്ങളുടെ രണ്ട് സോൾസ് തമ്മിൽ ഒരുപാട് അടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് നേരത്തെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയാമായിരിക്കാം. അത് ഈ വ്യക്തിയെ കാണുന്നതിന് മുമ്പ് തന്നെ ഈ വ്യക്തി വരുമെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരിക്കാം. അത്തരത്തിൽ അത്തരത്തിൽ അത്രയ്ക്ക് അടുപ്പമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തിയുടെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഫെമിലിയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അക്കരപ്പച്ച എന്ന് കരുതി വേറൊരു കാര്യത്തിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജോലിയിൽ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഏതായാലും അതൊന്നുമല്ല സത്യമെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോഴത്തെ തിരിച്ചുവരവ്. Time for action. ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അതായത് ഇനിയും ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സണ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. Cry yes crying and depressing. അതായത് ഒരുപാട് നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്, ഡിപ്രഷനിലായിട്ടുണ്ട് ആ പേഴ്സൺ. കാരണം അക്കരപ്പച്ചയെന്ന് കരുതി വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് പോയിട്ടുള്ളതിൽ ആ വ്യക്തിക്ക് ഒരുപാട് നിരാശയും ഒരുപാട് സങ്കടവും വന്നിട്ടുണ്ട്. തിരികെ നിങ്ങളെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ പോലും ആ വ്യക്തിക്ക് ഒരു തീരുമാനം ഇപ്പോഴും ആയിട്ടുണ്ടാവില്ല. അതാണ് ആ വ്യക്തിയുടെ ആ ഒരു എനർജി അങ്ങനെ കാണാനുള്ള കാര്യം. സോളിറ്റ്യൂഡ്, ഏകാന്തതയിലായിപ്പോയി ആ പേഴ്സൺ. അതായത് നിങ്ങളുടെ ഓർമ്മകളിൽ ആ വ്യക്തി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം കൊണ്ടായിരിക്കില്ല ആ വ്യക്തി പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ അനാവശ്യമായിട്ട് സംശയിക്കുന്നു, ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കണില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യത്തിൽ ഇടപെടുന്നു, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം ആ വ്യക്തി പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഓവറായിട്ട് ആ വ്യക്തിയെ ഓവറായിട്ട് ഇടപെടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം ഈ വ്യക്തിയുടെ പരാതി. പക്ഷേ നിങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പോൾ ആ വ്യക്തിക്ക് അതെല്ലാം വളരെ സന്തോഷമുള്ള കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടാവാം. പ്രപ്പോസിങ്, വീണ്ടും വന്ന് ഒരു പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതായത് റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. കാരണം ഇവിടെ the world card കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത്, കമ്മിറ്റഡ് ആൻഡ് റിലേഷൻഷിപ്പ്, അതായത് ഇത് നേരത്തെ തന്നെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. വീണ്ടും ഒന്നുകൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് വരാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഒരുപാട് പ്രണയമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് നിങ്ങളോട് യഥാർത്ഥത്തിൽ പ്രണയം ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനും ഇത് കണ്ടിന്യൂ ചെയ്ത് നിങ്ങളെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നത്, കുടുംബമാക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ നല്ലതാണെന്ന് പറയേണ്ടി വരും. ഇവിടെ person name name W S A R O കിട്ടിയിട്ടുണ്ട്.
ഇ കിട്ടിയിട്ടുണ്ട്, എൽ, സി എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ, എം. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ആർക്കേഞ്ചൽ സാൻഡൽ ഫോൺ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മെസ്സേജ് വരുന്നുണ്ട്. ട്വൽവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് ഡേറ്റ് ആവാം. ഷോർട്ട് ഹെയർ, നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം, പേഴ്സണ് ഷോർട്ട് ഹെയർ ആയിരിക്കാം. പാരൻസ്, എക്സ് പാരൻസ് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വൈഫ് ആൻഡ് ഹസ്ബൻഡ് ആണെങ്കിൽ ഒരുപക്ഷെ പാരൻസ് ഇടപെട്ടിട്ടുണ്ടാവാം. എയ്റ്റ് എന്നൊരു ഡേറ്റ്, ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. ലവ്, ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടം നിങ്ങളോടുണ്ട്. ജൂൺ മന്ത് നിങ്ങൾക്ക് this month important ആണ്. ക്യാൻസർ, കാപ്രിക്കോൺ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കാസർഗോഡ്, കൊല്ലം. ഇനി നമുക്ക് യൂണിവേഴ്സൽ കാർഡാണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? റിവീലേഷൻ, അതായത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നു. ആ വ്യക്തി നിങ്ങളോട്, ആ വ്യക്തിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നതാണ്. നിങ്ങൾ എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തായിരുന്നു ആ വ്യക്തിയുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളൊരു പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനോ മെസ്സേജ് ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേ. Hi pile number two, yellow colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ നിങ്ങളോട്? അപ്പോൾ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്? നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. Archangels, ancestors, my spirit guide, please tell me the right answer, please give me the right answer. ഇവിടെ സിക്സ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പ് ഒരുപക്ഷെ രണ്ടുപേരും മൂവ് ഓൺ ആയിട്ടുണ്ടാവും. നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മൂവ് ഓൺ ആകാൻ ഉദ്ദേശിക്കുന്നുണ്ടാവാം. ഇവിടെ ആ വ്യക്തി മൂവ് ഓൺ ആയി കഴിഞ്ഞു, അല്ലെങ്കിൽ മൂവ് ഓൺ ആകണമെന്ന് വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇവിടെ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആ വ്യക്തിയുടെ ഫാമിലിയിലുണ്ട്.
ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പോ ആകാം. ഇവിടെ സ്ട്രെസ്സും ടെൻഷനും കൊണ്ടാണ് ആ വ്യക്തി മൂവ് ഓൺ ആകുന്നത്. ഇവിടെ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിന് കുട്ടികൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവാം. കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം അത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളാണ് അതിൻ്റെ കാരണക്കാരനോ കാരണക്കാരിയോ. കാരണം അനാവശ്യമായിട്ട് ആ വ്യക്തിയുടെ കാര്യത്തിൽ ഇടപെടുന്നു, സ്പേസ് കൊടുക്കണില്ല. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ആ വ്യക്തിക്ക് ഉണ്ടാക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു. ആ ഒരു സാഹചര്യം കൊണ്ടും നിങ്ങളിൽ നിന്നും ആ വ്യക്തി മൂവ് ഓൺ ആകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ആ വ്യക്തിക്ക് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് ചോദിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിയെ നിർബന്ധിക്കുന്നത്. ചിലപ്പോൾ ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഇവിടെ ത്രീ ഓഫ് സ്പേഡ്, ഇവിടെ തീർച്ചയായിട്ടും ത്രീ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ കൊടുക്കുന്ന സ്ട്രെസ്സും ടെൻഷനും ആവണമെന്നില്ല. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ആ ഒരു സ്ട്രെസ്സും ടെൻഷനും ആകാം. അതായത് ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പ് ഒരു എക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആ ഒരു തേർഡ് പാർട്ടിയും ഈ വ്യക്തിക്ക് സ്ട്രെസ്സും ടെൻഷനും കൊടുക്കുന്നുണ്ട്. ഏതായാലും ആ വ്യക്തി ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ചുരുക്കം. ഇവിടെ പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നീതി തരണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നീതി അർഹിക്കുന്നു. ഒരു പക്ഷേ ഈ വ്യക്തിയായിരിക്കാം നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വശപ്പെടുത്തി ഈ വ്യക്തിയുമായിട്ട് പ്രണയത്തിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയല്ല, ആ വ്യക്തി ചിലപ്പോൾ വിചാരിച്ച് കാണും നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം, മറ്റേത് വേണ്ട, അല്ലെങ്കിൽ എക്സ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണെ വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവരും ഇതിനകത്ത് ഇൻവോൾവഡ് ആയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരിക്കാം രണ്ടു പേരുടെയും ആ ഒരു നടുക്ക് നിൽക്കുന്ന അവസ്ഥയായിരിക്കാം ഈ പേഴ്സണുള്ളത്. പക്ഷേ കൂടുതലായിട്ട് ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ്. കാരണം ഈ വ്യക്തിയാണ് നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതായിരിക്കാം. ഇവിടെ ചാരിയട്ട് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് വളരെ എളുപ്പത്തിലൊന്നും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടിട്ട് പോകാൻ കഴിയില്ലെന്ന വ്യക്തിക്കറിയാം. നിങ്ങൾ എവിടെയാണോ നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തി പോകുമ്പോൾ നിങ്ങൾ ഏത് സ്റ്റാൻഡിലാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്നുള്ളത് ആ വ്യക്തി വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ വിട്ടിട്ട് പോകാൻ കഴിയില്ല എന്ന ധൈര്യത്തിലാണ് ആ വ്യക്തി കുറച്ച് മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാർഡിൽ നമ്മൾ കണ്ട ഒരു മൂവ് ഓൺ എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് മാത്രമാണ്. കാരണം the chariot എന്ന് പറയുമ്പോൾ റിട്ടേൺ വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് തിരിച്ചു വരാതിരിക്കാൻ കഴിയില്ല എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്ന് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും ആ വ്യക്തി തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി ചിലപ്പോൾ എബ്രോഡായിരിക്കാം, ചിലപ്പോൾ ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ള സാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ, ബോട്ടുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഫിഷർമാരായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു ലോയറും ആയിരിക്കാം, അല്ലെങ്കിൽ നീതി നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം. ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ ഒരു സ്റ്റെബിലിറ്റി കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ വിനയമുള്ള ഒരു പേഴ്സണാണ്. അതായത് നിങ്ങളിൽ ആ വ്യക്തി ഒരുപാട് ഗുണങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്. ചിലപ്പോൾ ജോബുള്ളൊരു വ്യക്തിയായിരിക്കാം, ആ വ്യക്തിയേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നിൽക്കുന്നൊരു പേഴ്സണാണ്. അങ്ങനെയൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കൂടുതലും വിനയമുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ടുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് നീതി തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ വളരെയധികം ഒറ്റപ്പെട്ടൊരു സാഹചര്യത്തിലായിരിക്കാം ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു രക്ഷകൻ, രക്ഷക, അല്ലെങ്കിൽ ഒരു എന്താണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ആ വ്യക്തിക്ക് വിട്ടിട്ട് കളയാനായിട്ട് പറ്റില്ല. അതാണ് ഇവിടുത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രോബ്ലം ഉണ്ട്. ഈ വ്യക്തി ഈ വ്യക്തിക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പം ഈ വ്യക്തി ഇപ്പം മൂവ് തൽക്കാലത്തേക്ക് മൂവ് ഓൺ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ ഈ വ്യക്തി കാണില്ല. ആ വ്യക്തിക്ക് ഹർട്ടായതുകൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെപ്പോലും ഓർക്കാതെ മാറി നിൽക്കുന്നത്. എന്നിട്ട് ആ ഒരു സാഹചര്യമൊക്കെ മാറിക്കഴിയുമ്പോൾ തിരികെ വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴും നിങ്ങളോട് പറയുകയോ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുകയോ ചെയ്യുകയോ പോലും ചെയ്യാതെയാണ് ഈ വ്യക്തി പോകുന്നത്. അപ്പോൾ ഈ വ്യക്തി കുറച്ച് സെൽഫിഷാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ വ്യക്തിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി സേഫായിട്ടിരുന്നു കൊണ്ട് നിങ്ങളെക്കുറിച്ച് പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കൊടുത്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയം, നിങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. വ്യക്തിക്ക് വിഷമം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരു സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ആക്ഷൻ എടുക്കും ഫ്യൂച്ചറിൽ. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ മൂവ് ഓൺ ആയിട്ടുണ്ട്, അത് ആ വ്യക്തിയുടെ സെൽഫിഷ്നെസ് കൊണ്ടാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കും എന്നുള്ള ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു പുതിയൊരു തുടക്കം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഫ്യൂച്ചർ കാർഡിൽ കിട്ടിയിട്ടുള്ളത്. I can feel strongly Cancer, Scorpio, Pisces. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് വേൾഡ് കാർഡാണ്. അതായത് റിലേഷൻഷിപ്പ് എന്ന് എൻഡായി പോയിട്ടുള്ളതാണ്, പക്ഷെ വീണ്ടും തുടങ്ങും എന്നുള്ളതാണ്. അതായത് ആ വ്യക്തി നിങ്ങളിൽ ഒരുപാട് ഫ്ലവേഴ്സ്, അതായത് നിർമ്മലത, ഇന്നസെൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ടാണ് തിരികെ വരാൻ പോലും ആഗ്രഹിക്കുന്നത്. മാരേജ്, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാരേജ് ഉണ്ടാവും, കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അതായത് അത് തന്നെയാണ് ഡിവൈൻ ആഗ്രഹിക്കുന്നതും, അത് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. കമ്മിറ്റ്മെൻറ്റ്, ഒരു ആക്ഷൻ എടുക്കും എന്തായാലും ആ പേഴ്സൺ. സോൾമേറ്റ്, ആ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വിവാഹം ഉണ്ടാവും, കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ലവ് ബിലീഫ്സ്, എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രണയത്തിലൊരു വിശ്വാസമുണ്ട്. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോഴും നിലകൊള്ളുന്നത്. ആ വ്യക്തിയുടെ സേഫ്റ്റിയൊക്കെ ആ വ്യക്തി നോക്കണുണ്ട്, അത് ഓക്കെ. പക്ഷേ എന്നാലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവസ്ഥ, സിറ്റുവേഷൻസ് ഒക്കെ കൊണ്ടാണ് വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ പ്രണയം തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ ഒരുപാട് പ്രണയമുള്ളത് കൊണ്ടാണ്, അനുരാഗമുള്ളത് കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ കണ്ണുകളിൽ ആ വ്യക്തി പ്രണയം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫൊർഗീവ്നെസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളോട് പറയുന്നത് ഫൊർഗീവ്നെസ് വേണം, അതായത് ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ക്ഷമിക്കൂ എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആ വ്യക്തി ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളിൽ നിന്നും പറയാതെ മാറി നിന്നിട്ടുണ്ടാവണം. എന്നിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾ അനുഭവിച്ച വേദന, അപ്പോൾ അതൊക്കെ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരു ഫൊർഗീവ്നെസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം ആയിട്ട് കിട്ടിയിട്ടുള്ളത് വി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, G, U, B, F, K, H, N, Z. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഓറഞ്ച് കളറ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ലവ്, വ്യക്തിക്ക് ഒരുപാട് പ്രണയം നിങ്ങളോടുണ്ട്.
ജനുവരി മന്ത് ബർത്ത് മന്ത് ആവാം. ട്വൽവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സിസ്റ്റർ, ചിലപ്പോൾ സിസ്റ്റർ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇലവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. നയൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് പർപ്പിൾ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, കാസർഗോഡ്, കൊല്ലം, തിരുവനന്തപുരം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ടും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് അതാണ് നോക്കുന്നത്. ഇവിടെ പ്രോസ്പിരിറ്റി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പ്രോസ്പിരിറ്റി ആഗ്രഹിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കതായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, വിഷമങ്ങൾ എല്ലാം നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത്. അപ്പോൾ ഒരു ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ സ്വപ്നങ്ങളിലൂടെ അത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് പ്രോസ്പിരിറ്റി തന്നെയാണ്. മനസ്സിലെ വിഷമങ്ങളെല്ലാം, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് എല്ലാം മാറ്റുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.